17-ാം വയസ്സിൽ വിമാനം പറത്താൻ ഒരുങ്ങുകയാണ് പാലക്കാട് സ്വദേശി കണ്ണൻ. നിലവിൽ തൃശ്ശൂരിലെ ഫ്ലൈയിങ് സ്കൂളിൽ ഗ്രൗണ്ട് പരിശീലനത്തിൽ തുടരുന്ന കണ്ണന് ടുണീഷ്യയിൽ വിമാനം പറത്തുന്നതിനുള്ള അവസരവും ലഭിച്ചു.
പാലക്കാട്ടെ തന്റെ വീട്ടിലിരുന്ന് കണ്ട അതിരില്ലാത്ത ആകാശ സ്വപ്നങ്ങളാണ് ഇന്ന് കണ്ണനെ ടുണീഷ്യ വരെയുള്ള അവസരമൊരുക്കിയിരിക്കുന്നത്. +2 പഠനശേഷം തൃശൂരിലെ റയാൻ എയർ എന്ന ഫ്ലൈയിംഗ് സ്കൂളിലെത്തിയതാണ് കണ്ണന് ജീവിത വഴിത്തിരിവായത്. ഓരോ പൈലറ്റും അടിസ്ഥാനമായി അറിഞ്ഞിരിക്കേണ്ട കാലാവസ്ഥാ പഠനവും എയർക്രാഫ്റ്റുകളുടെ പ്രവർത്തനവുമൊക്കെയാണ് കണ്ണൻ ഇപ്പോൾ സ്വായത്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പമുള്ള സിമുലേറ്റർ ട്രെയിനിങ്ങിലും കണ്ണൻ ആകാശപ്പറത്തൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായി നടത്തിയ സിമുലേറ്റർ ട്രെയിനിങ്ങിൽ തന്നെ കണ്ണന്റെ പൈലറ്റ് ജോലിയിലുള്ള അഭിരുചി വ്യക്തമായെന്ന് റയാൻ എയർ ഫ്ലൈയിംഗ് സ്കൂൾ ഉടമ വികാസ് പറഞ്ഞു.
ആദ്യം കണ്ണനും കണ്ണൻ്റെ അച്ഛനാണ് നമ്മളെ കാണാൻ വന്നിരുന്നത് ഇങ്ങോട്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ വരുമ്പോൾ സ്റ്റുഡൻസിൻ്റെ അടുത്തൊന്ന് പറയാറുണ്ട്, ജസ്റ്റ് ഒന്ന് സിമുലേറ്റർ എന്താണ് കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ കണ്ണനെ ഇതിലാ ഇരുത്തി നോക്കിയപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് രണ്ട് തവണ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ആൾ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി he has enough potential. ചെറുപ്പം മുതലേ ഒരു പൈലറ്റ് ആവണം എന്ന് ആഗ്രഹമുള്ളൊരു കുട്ടിയാണ്, 17 വയസ്സേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടാലൻറ്റ് കണ്ടപ്പോൾ നമുക്ക് തോന്നി എന്തായാലും we have to encourage ആളെ, എന്നാലും ഒരു മുന്നോട്ട് കൊണ്ടുപോകണം.
ആകാശമോഹങ്ങൾ മാത്രമല്ല കണ്ണനെ വ്യത്യസ്തനാക്കുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ സ്പോർട്സ് ആംസ് ലൈസൻസി കൂടിയാണ് കണ്ണൻ. ഗ്രൗണ്ട് ട്രെയിനിങ്ങിന് ശേഷം ടുണീഷ്യയിൽ യഥാർത്ഥ വിമാനം പറപ്പിക്കുന്ന ദിനത്തിനായുള്ള കാത്തിരിപ്പിലാണ് കണ്ണൻ ഇപ്പോൾ. Kerala Vision News, Thrissur.